Ernakulam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Thammanam Holiday Inn Hotel bypass റോഡിന് ഓപ്പോസിറ്റായി മുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്ത് മതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് ഡൈനിങ് ഏരിയ, കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലും ഹാൾ, കിച്ചൺ, മൂന്ന് ബെഡ്റൂം, അതിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ Balcony എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി Water Connection സൗകര്യം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ വീടിന് അകത്തുനിന്നും പുറത്തുനിന്നും സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ മെഡിക്കൽ സെന്റർ, മുന്നൂറ് മീറ്റർ ദൂരത്തിൽ ബൈപ്പാസ് റോഡ് എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight one eight nine three eight four zero three, nine eight nine five nine three two seven double two.